നാറ്റോയുമായി ഉക്രൈനിൽ നേരിട്ട് ഒരു യുദ്ധത്തിന്റെ സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അത് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് എത്തിക്കുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. കഴിഞ്ഞ ദിവസം ഫ്രാൻസിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സൈനിക മേധാവി ഉക്രൈനിൽ വെച്ച് കൊല്ലപ്പെട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് പുടിന്റെ പ്രസ്താവന. അതേസമയത്ത് ജപ്പാനോടും തായ്വാനോടും യുദ്ധത്തിനായി ഒരുങ്ങി നിൽക്കാൻ അമേരിക്ക ആവശ്യപ്പെട്ടു. പലതവണ യുദ്ധത്തിന്റെ സാഹചര്യങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിലും നേരിട്ടുള്ള ഒരു യുദ്ധത്തിലേക്ക് നീങ്ങിയിരുന്നില്ല. കാരണം തായ്വാനും ചൈനയും ഒരു യുദ്ധമുണ്ടാവുകയാണെങ്കിൽ അത് അമേരിക്കയും ചൈനയും നേരിട്ട് ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അത്തരമൊരു ക്ലാഷിലേക്ക് നീങ്ങാതിരിക്കാൻ വേണ്ടിയാണ് ഈ യുദ്ധം ഇല്ലാതിരിക്കാൻ രണ്ട് രാഷ്ട്രങ്ങളും പരമാവധി ശ്രദ്ധ ചെലുത്തുന്നത്. അന്താരാഷ്ട്ര തലങ്ങളിൽ വലിയ യുദ്ധത്തിന്റെ സാധ്യതകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇറാന്റെ പൂർണ്ണ നാവിക സന്നാഹമുള്ള ബന്ദർ അബ്ബാസിൽ റഡാർ വിരുദ്ധ സംവിധാനങ്ങളായ കോബ്ര വി എയ്റ്റ് ജാമിംഗ് സംവിധാനങ്ങൾ ഘടിപ്പിച്ചിരിക്കുകയാണ്. ലോ എർത്ത് ഓർബിറ്റ് സാറ്റലൈറ്റ്, അതുപോലെ തന്നെ ഗ്രൗണ്ട് ബേസ്ഡ് റഡാർ സിസ്റ്റങ്ങൾ, ഇതിൽ നിന്നുള്ള റഡാറുകളെ നിർവീര്യമാക്കാനാണ് ഈ സംവിധാനം ഇറാൻ ഉപയോഗിക്കുന്നത്. പേർഷ്യൻ കടലിൽ അമേരിക്കൻ കപ്പലുകൾക്കെതിരെ ഈ സിസ്റ്റം ഉപയോഗിച്ച് ഇറാൻ വിജയിച്ചിരുന്നു. ഫലസ്തീൻ ഇസ്രയേൽ സംഘർഷം അതിരൂക്ഷമായ രൂപത്തിൽ തെക്കൻ ഗസയിൽ നിലനിൽക്കുമ്പോൾ കഴിഞ്ഞ ദിവസം വടക്കൻ ഗസയിലും ഏറ്റുമുട്ടൽ ശക്തമായിരിക്കുകയാണ്. വടക്കൻ ഗസയിലുള്ള അൽ ഷിഫ മെഡിക്കൽ കോംപ്ലക്സിന് നേരെയായിരുന്നു കഴിഞ്ഞ ദിവസം ഇസ്രയേലിന്റെ ആക്രമണം ഉണ്ടായത്. പെട്ടെന്നുള്ള ഒരു കടന്നാക്രമണമായിരുന്നു ഇസ്രയേൽ നടത്തിയത്. ആദ്യം കാലാൾപ്പടയും പിന്നീട് ടാങ്കുകളും അതുപോലെ തന്നെ മുകളിൽ നിന്ന് യുദ്ധവിമാനങ്ങളുടെ അകമ്പടിയോടുകൂടെയുമായിരുന്നു ഈ നീക്കമുണ്ടായത്. ഹമാസ് നേതാക്കളിൽ ചിലർ ആ ഭാഗത്ത് ഉണ്ട് എന്ന രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നീക്കമെന്നാണ് ഇസ്രയേൽ പറയുന്നത്. എന്നാൽ ആ സമയത്തും ശക്തമായ തിരിച്ചടി ഹമാസിന്റെ ഭാഗത്തുനിന്നും വടക്കൻ ഗസയിലും ഇസ്രയേലിന് ഏറ്റുവാങ്ങേണ്ടി വന്നു. ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട ഉന്നത പദവിയിലുള്ള ഒരു സൈനിക ഉദ്യോഗസ്ഥൻ അവിടെ വെച്ച് മരണപ്പെടുകയുണ്ടായി. എന്നാൽ ഈ നീക്കം ഗസയുടെ വടക്ക് ഭാഗത്തുള്ള ആളുകളെയെല്ലാം തെക്ക് ഭാഗത്തേക്ക് പലായനം ചെയ്യാൻ നിർബന്ധിപ്പിക്കുന്ന രണ്ടാം ഘട്ട നീക്കമാണ് എന്നാണ് മറ്റൊരു രീതിയിൽ നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ഈ ഷിഫ മെഡിക്കൽ കോംപ്ലക്സിന്റെ ഭാഗത്തുള്ള മുഴുവൻ ആളുകളോടും അവിടെ നിന്ന് പലായനം ചെയ്യാൻ വേണ്ടിയാണ് ഇസ്രയേൽ സൈന്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഭാഗത്തുണ്ടായിരുന്ന പത്രപ്രവർത്തകരെല്ലാം ഇസ്രയേൽ പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. കാരണം വടക്കൻ ഗസയിൽ ഇപ്പോൾ ഏറ്റവും വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണത്തിനും അടിസ്ഥാന സൗകര്യങ്ങൾക്കുമുള്ള പ്രതിസന്ധിയാണ് അവിടെ നേരിടുന്നത്. എന്നാൽ ആ കാര്യങ്ങളെല്ലാം പത്രപ്രവർത്തകർ വാർത്തയാക്കുന്നു എന്ന് തന്നെയാണ് ഇറാനെ ഏറെ ചൊടിപ്പിക്കുന്നത്. സംബന്ധിച്ചിടത്തോളം പട്ടിണിയിലൂടെ അവിടെ മരണപ്പെടുകയാണെങ്കിലും അത് പുറം ലോകം അറിയരുത് എന്ന ഭാഷയാണ് ഇറാന്റേത് എന്ന ഇസ്രായേലിന്റേത് എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇസ്രായേൽ സൈന്യം വടക്ക് ഭാഗത്ത് പിൻവാങ്ങിയതോടുകൂടെ ഹമാസ് വീണ്ടും അവിടെ പിടിമുറുക്കുന്നു എന്ന വാർത്തയും ഉണ്ടായിരുന്നു. എന്നാൽ അതിനുള്ള ഒരു അന്ത്യം കുറിക്കാനും കൂടെ ആയിരിക്കും ഒരുപക്ഷെ ഇസ്രായേൽ സൈന്യം വീണ്ടും അവിടെ ആക്രമണങ്ങളുമായി ആക്രമണങ്ങളുമായി കടന്നു വന്നത്. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളുടെ കുട്ടികൾക്ക് ലൈവായി തന്നെ മദ്രസ പഠനം നടത്താനുള്ള ഏറ്റവും നല്ല ഓപ്ഷൻ ത്വയ്ബ ഓൺലൈൻ അക്കാദമി. ഒരു വിദ്യാർത്ഥിക്ക് ഒരു അധ്യാപകൻ, നാൽപ്പത്തി അഞ്ച് മിനിറ്റ് ലൈവ് ക്ലാസുകൾ, അനുയോജ്യമായ സമയം തിരഞ്ഞെടുക്കാനുള്ള അവസരം, ഇംഗ്ലീഷിലും മലയാളത്തിലും ക്ലാസുകൾ, ഇസ്ലാമിക് ലൈഫ് സ്റ്റൈൽ പരിശീലനം, കൂടാതെ ഖുർആൻ ഹിഫ്ള് കോഴ്സുകൾ, school tuition, spoken English, spoken Arabic, graphic design, video editing, social media courses, ഡോക്ടേഴ്സിനും എഞ്ചിനീയേഴ്സിനുമുള്ള പ്രത്യേകം കോഴ്സുകൾ. ബന്ധപ്പെടേണ്ട നമ്പർ താഴെ.